ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONI പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നത്തെ ഒരു എൻ്റെ ദിവസത്തെ ഒരു ചെറിയ വീഡിയോ ഇടാൻ പോവുകയാണ്. ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു ദിവസം ഉണ്ടല്ലോ മറക്കാത്ത, ആ ജനിച്ച ദിവസമാണ്. അപ്പോൾ ഞാനിന്ന് ജനിച്ച ദിവസമാണ്, എൻ്റെ ബർത്ത്ഡേ ദിവസമാണ്. അപ്പോൾ എൻ്റെ ഞാനിന്ന് ജോലിക്ക് പോകാൻ വേണ്ടി പോവാം. കാരണം നമ്മൾ സൊമാറ്റോ ഓടാൻ വേണ്ടിയാണ്. ബാഗ്, ഹെൽമെറ്റ്, അതേപോലെ തന്നെ ചാർജർ, വെള്ളം, ടീഷർട്ടും എല്ലാം ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് സോണിലോട്ട് ചെല്ലണം. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട് സോണിൽ ചെല്ലാൻ. അപ്പം നമുക്ക് എന്തായാലും സോണിൽ ചെന്നിട്ട് ബാക്കി കാണാം. വാ. അപ്പോൾ സോണെത്തി. അങ്ങനെ ഞാൻ ഡ്യൂട്ടി ഓണാക്കിയിട്ടുണ്ട്. അങ്ങനെ ഡ്യൂട്ടി സ്റ്റാർട്ടായി. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു കൂട്ടുകാരൻ്റെ വീടുണ്ട്, കൊച്ചണ്ണൻ്റെ വീട്. അപ്പോൾ അതൊരു സുനാമി കോളനിയാണ്. അവിടെയാണ് ഞാൻ ചെന്നിരിക്കുന്നത്. അപ്പോൾ സോണിന് എൻ്റെ രാവിലെ വലുതായിട്ട് ഓർഡർ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നിരിക്കും. അവിടെ ചെന്നിരുന്ന് ഓർഡർ അടിക്കുമ്പോഴത്തേക്കും ആ ഓർഡറും കൊണ്ട് പിന്നെ പല സ്ഥലങ്ങളിലായിട്ട് പിന്നെ അടുത്തതൊക്കെ കൂട്ടുകാരന്മാരുടെ വീടുണ്ട്, അവിടെ പോയി ഇരിക്കുകയും ചാർജ് കുത്തി ഇടുകയും ഒക്കെയാണ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വാ, അങ്ങോട്ട് വാ. അപ്പോൾ ഇതാണ് നമ്മൾ വന്നിരിക്കുന്ന കൊച്ചുകണ്ണൻ്റെ വീട്. അവന് ക്യാമറ കാണുമ്പോഴത്തേക്ക് നാണമാണ്, അവൻ ഓടിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. അതേപോലെ തന്നെ ഫോണിൽ ചാർജ് കുറവാണ്. വീട്ടിൽ അവിടെ കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് കറണ്ട് ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ കറണ്ട് ഉണ്ടെന്ന് പറഞ്ഞ്. അതേപോലെ ഇനി ഓർഡർ അടിക്കുമ്പോൾ നമുക്ക് കാണാം. അതേപോലെ തന്നെ സീറോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എത്ര കിലോമീറ്റർ ടോട്ടൽ ഓടിയെന്നുള്ള കാര്യവും നമുക്കറിയാം. വാ.
कभी कभी तो लगे जिंदगी में रही ना खुशी और ना मजा, कभी कभी तो लगे।
അപ്പോൾ ആദ്യത്തെ ഓർഡർ അടിച്ചിരിക്കുകയാണ് ലാൽ കില റെസ്റ്റോറൻറ്റിൽ നിന്ന്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നോക്കാം. മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ഹോട്ടലിൽ നിന്ന് പത്തര കിലോമീറ്റർ മേളിലുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. വാ. അപ്പോൾ നമ്മൾ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഏകദേശം ഇനി ഒരു അഞ്ച് മിനിറ്റോളം എടുക്കുമായിരിക്കും ഫുഡ് കിട്ടാൻ. ഇത് ഇവിടെ നിന്ന് നമുക്ക് ചവറയിലായിട്ടാണ് കൊണ്ട് കൊടുക്കേണ്ടത്. പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്. എയിംസ് ജംഗ്ഷന് താഴെയാണ്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഓർഡർ തന്നെ നല്ല ഡിലേ ആണ്. ഏകദേശം ഇപ്പോൾ ഒരു അരമണിക്കൂർ മുകളിലായി നമ്മൾ ഹോട്ടലിൽ വന്നിട്ട്. വിയർത്ത് ചത്ത് ഭയങ്കര ഉഷ്ണമാണ്. ടീഷർട്ടും എല്ലാം കീറി അങ്ങ് വിയർത്ത് നാശമായിട്ടുണ്ട്. ഇനിയിപ്പോൾ കിട്ടുമെന്നറിയത്തില്ല. എന്തായാലും ഇപ്പം ചെന്ന് എന്തായാലും ചോദിക്കാം സാധനം റെഡിയാകുമെന്ന്. എന്തായാലും നമുക്ക് കൊണ്ട് കൊടുത്തിട്ട് കാണാം. അപ്പോൾ ഓർഡറൊക്കെ നമ്മൾ കൊണ്ട് കൊടുത്തു. അതേപോലെ തന്നെ എൺപത്തി അഞ്ച് രൂപ. എത്ര കിലോമീറ്റർ ഓടി നോക്കണം. പക്ഷെ വെള്ളം കുടിക്കട്ടെ. കിലോമീറ്റർ ഓടിയെന്നൊക്കെ പിന്നെ നോക്കാമല്ലോ. ഭയങ്കര ചൂട് കേട്ടോ, ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം സ്പീഡിൽ വന്നതുകൊണ്ട് അറിഞ്ഞില്ല. ഇനി നിൽക്കാനോ ഒന്നും പറ്റത്തില്ല. ഒരു പ്രത്യേകതരം ഒരവസ്ഥയാണ്. എന്തായാലും ഇനി ചിലപ്പോൾ ഒന്ന് അമ്മാമ്മ വീട്ടിലോട്ടൊന്ന് പോകും. പോയിട്ട് തിരിച്ച് സോണി ഓടിക്കയറണം. ഓടിക്കയറിയിട്ട് അതിൽ ഓർഡർ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം. എൻ്റെ അമ്മാമ്മ വീട്, കൊച്ചിലെ കളിച്ച് നടന്ന് വളർന്ന സ്ഥലം ഇതാണ്. പക്ഷെ വീട് ഇതില്ലായിരുന്നു, അന്ന് കൊച്ചു വീടായിരുന്നു, ഓടിട്ട. ഇതൊക്കെ അതുകൊണ്ട് അത് സർക്കാർ കൊടുത്ത പൈസയ്ക്ക് വെച്ച വീടാണ്. അമ്മാമ്മ, ഇന്നത്തെ ഒരു ദിവസത്തെ പ്രത്യേകത എന്തുവാ?
എന്താ?
ഇന്നത്തെ ദിവസത്തിലെ പ്രത്യേകത എന്തുവാ?
ആ, പിന്നെ വഴക്കിട്ടത്.
എന്താ വഴക്കിട്ടേ?
പിന്നെ പോലീസുകാർ പിടിച്ചോണ്ട് പോയതല്ലേ.
പോലീസുകാർ പിടിച്ചോ? എവിടെ കൊണ്ടുപോയി?
പിന്നെന്തുവാ പറ.
ഏത് ദിവസം അത്?
പിന്നെ
ആ
പറയുന്നു
എന്ന് പറ, എത്ര ഡേറ്റ്? എത്ര
ഡേറ്റ് ഇംഗ്ലീഷ് മലയാളം മലയാളം ഇംഗ്ലീഷ് അഞ്ച്, മലയാളമാണെങ്കിൽ ഇരുപത്.
ഇംഗ്ലീഷ്? ആ ഏത് ഏത് മാസം? ഏത് മെയ് അഞ്ചാ?
മേടമാസം മെയ് അഞ്ച്, മേടം ഇരുപത്.
ആ അപ്പൊ ഇന്ന് എന്താ പ്രത്യേകത? എന്താ
അമ്മമ്മ വഴക്ക് അറിയില്ല എന്നായിരുന്നു അത്. എനിക്ക് മനസ്സിലായോ? പറ.
ഞാൻ ജനിച്ചെന്താ
ആ അത് ശരി. ആ അത് ആ അഞ്ചാം തീയതി, ആ മെയ് അഞ്ച്.
മറന്നുപോയല്ലേ?
ആ അതിന് ആ അല്ല, ഞാൻ വിചാരിച്ചല്ലേ വഴക്കിട്ടതായിരിക്കും. ആതിര ആറിന് മോ അഞ്ചിന്.
ഉം. അപ്പൊ അമ്മ ഇന്നപ്പോ ഇഡ്ഡലിയൊക്കെ തന്നു. ഇഡ്ഡലി കഴിച്ചോണ്ടിരിക്കുക.
ആ ആ.
ഇത് കഴിച്ചിട്ട് ഇനി സോണിലോടി കയറണം. ഒരു പത്ത് മിനിറ്റിനകത്ത് ഓടി കയറുന്നു. ഓർഡർ അടിക്കുകയാണെങ്കിൽ ഇനി കാണാം. ഓർഡർ ലേ അറേബ്യ, ആ ലേ അറേബ്യയുടെ കുട്ടികളൊക്കെ കളിക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു ഓർഡർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർഡർ നമുക്ക് തേവലക്കരയിലാണ് കൊണ്ട് കൊടുക്കേണ്ടത്. റെഡിയാവാൻ കുറച്ച് താമസമുണ്ട്. റീച്ച് കൊടുത്തിട്ട് ഇരിക്കുകയാണ്. അത് എടുത്തിട്ട് കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് കാണാം. ഇന്നാണ് നമുക്ക് മൂന്നാമത്തെ ഓർഡർ അടിച്ചത്. അടുത്ത് തന്നെ ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ കാണിക്കുന്നുള്ളൂ ആപ്പിനകത്ത്. നമുക്ക് എന്തായാലും ഫുഡ് റെഡി ആയിട്ടുണ്ട്. പോയി എടുത്തിട്ട് കൊണ്ട് കൊടുത്തിട്ട് കാണാം. അപ്പോൾ ചിക്കൻ ക്വാർട്ടർ മന്തിയാണ്. കസ്റ്റമർ ഇരുപത് രൂപ ടിപ്പ് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇത് അടുത്ത് തന്നെ കഞ്ചി പാലത്തിൻ്റെ അത് വഴി കൊണ്ട് കൊടുക്കുന്ന വഴിയാണ്. എന്തായാലും ഇത് കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കൊല്ലം റോഡാണ് ഈ കാണുന്നത്, കൊല്ലം റോഡ്. ഇതിലിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ഒരു തടാകം, കുളം, കുളിക്കുന്ന സ്ഥലം കണ്ട്, ചെറിയ കുളം പോലത്തെ. ഇവിടെ അണ്ണന്മാരൊക്കെ സന്തോഷിച്ച് നിന്ന് കുളിക്കുന്നു. ചൂടൊക്കെ അല്ലേ. എന്തായാലും നമുക്ക് ഈ തിട്ട കുറച്ചേരം ഇരുന്ന് റെസ്റ്റ് ചെയ്യാം. കുഴപ്പമില്ല കേട്ടോ, അടിപൊളി നൈസ് സ്ഥലമാണ്. ആർക്കെങ്കിലും കുളിക്കാൻ ഈ ചൂട് സമയത്തൊക്കെ കുളിക്കാനൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് കുളിക്കാം കേട്ടോ, വലിയ ആഴമൊന്നുമില്ല. അപ്പോൾ അടുത്ത ഓർഡർ നമുക്ക് കെ എഫ് സിന്ന് അടിച്ചായിരുന്നു, പക്ഷേ എന്തോ അത് ക്യാൻസലായി. നമ്മൾ ഓടി വന്നിട്ട് ഇരുപത് രൂപ അത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതുവഴി പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട്. അപ്പോൾ ആ ഓർഡർ ക്യാൻസലായിരുന്നു. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് അടുത്ത ഓർഡർ മൈനാപ്പള്ളിയിലോട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു രണ്ട് പൊറോട്ടയും ഒരു ചായയും കുടിച്ചിട്ട് ആ ഓർഡർ എടുത്തോണ്ട് കൊടുത്തിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ആപ്പ് ഓർഡർ അടിച്ചിരിക്കുകയാണ്. കെ എഫ് സിയുടെ ഓർഡർ സൊമാറ്റോക്ക് ലിങ്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ സൊമാറ്റോ ഡെലിവറി ബോയ്സ് കൊണ്ട് കൊടുക്കണം, അങ്ങനെയാണ്. അപ്പോൾ ഇത് മൈനാപ്പള്ളി അല്ല, മൈനാപ്പള്ളി വരെ പോകണ്ട, ആറ് കിലോമീറ്റർ അത്രേ ഉള്ളൂ. കുറച്ച് ദൂരം, ഇതുവരെ കട്ട് ചെയ്ത് പോലെ ആറര കിലോമീറ്റർ മാക്സിമം. നമുക്ക് എന്തായാലും ഇത് കൊടുത്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതുവഴി നമുക്ക് പോകുന്ന എളുപ്പമാണ്. കാര്യം ആ ക്രോസ് നമ്മൾ വെയിറ്റ് ചെയ്ത് കിടക്കേണ്ട കാര്യമില്ല. പക്ഷേ റോഡ് ഇച്ചിരി മോശമാണ്, ഞാൻ കാണിച്ചു തരാം.
വണ്ടിയൊക്കെ നല്ല സ്കിഡാവുന്നുണ്ട്. കാര്യം ഒരു ഓഫ് റോഡ് ഫീലാണ്. ചെറിയൊരു ടാറിട്ടയോ അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നേ കുഴപ്പമില്ല. മൊത്തം ചെമ്മണ്ണും കല്ലൂടെ കിടക്കുന്നതാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വന്ന് കയറുന്നത്, ഈ റോഡ്. അപ്പോൾ അടുത്ത ഓർഡർ നമുക്ക് ഷവർ മാക്സ് അടിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ഫോൺ ചാർജ് കുത്തിയിടാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് മൈനാപ്പള്ളിയിൽ നിന്ന് ഓടി ഇങ്ങോട്ട് വന്ന് കുത്തി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓർഡർ അടിച്ചു. ഇനി അത് എടുക്കണം. അതേപോലെ തന്നെ വീട്ടിലെടുത്തായിട്ട് ഓർഡറെങ്കിൽ കണ്ണിലോട്ട് ജസ്റ്റ് മരുന്ന് ഒഴിക്കണം. ഭയങ്കര കണ്ണ് വേദനയാണ്. ഞാൻ മിക്കവാറും ഏതെങ്കിലും ബുക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്തിട്ട് പോയി മരുന്ന് ഒഴിക്കാൻ പോകും. എന്തായാലും നോക്കണം. ശരി, എന്തെങ്കിലും എടുത്ത് കൊടുത്തിട്ട് കാണാം. ഇപ്പോൾ നമ്മൾ ആ ഓർഡറൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ഇങ്ങനെ വന്ന് കിടന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഉണ്ട് ഇത് നമ്മുടെ മാരാരിത്തോട്ടത്ത് പോകുന്ന വഴി ചെറിയൊരു പാലമുണ്ട്. അപ്പോൾ ആ പാലത്തിൻ്റെ സൈഡ് കണ്ട കിടക്കുമ്പോഴൊക്കെ നല്ല രസമാണ് ഇവിടെ. അത്യാവശ്യം നല്ല കാറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ലൊരു സ്പോട്ടാണിത്. അപ്പം ഞാനിവിടെ വന്നിരുന്നപ്പോഴത്തേക്കും കുറച്ച് ദൂരെ നിന്നൊരെണ്ണൻ അവിടെ നിന്നുകൊണ്ട് ചോദിച്ച്, എന്താണ് അവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ച്, കൂടെ ആരായിരിക്കുന്നതെന്ന് ചോദിച്ചു. നമ്മളൊറ്റയ്ക്ക് ഇവിടെ വന്ന് കാറ്റുള്ളായിരിക്കാൻ തന്നെ അറിയത്തില്ല. എന്നെ പെൺപിള്ളേരായിട്ട് വന്നിരുന്നെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. എൻ്റെ അടുത്ത് ചോദിച്ച്, എന്നിട്ട് കൂടെ ആരാ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ആരുമില്ല, ഒറ്റയ്ക്ക് ഇരിക്കാൻ പോലും വിടത്തില്ലെന്ന് ചോദിച്ചു. ഇത് ചെയ്യാനാന്ന് പറഞ്ഞു. നമ്മുടെ ഈ സമൂഹത്തിൻ്റെ പോക്കിത് എങ്ങോട്ടാണ്? അതിന് കുറച്ചു നേരം കാറ്റൊക്കെ കൊണ്ട് വിട്ടിരുന്നിട്ട് എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് സോണാ കേട്ടോ, സോണാ, അതുകൊണ്ട് ഓഫ് ആകത്തില്ല. നമുക്ക് കരുനാഗപ്പള്ളിലോട്ട് പോകാം. തലവേദനയുണ്ട് നല്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ചായയൊക്കെ കുടിച്ചിട്ട്, ഒരു ചായ കുടിക്കുന്നൊരു കടയുണ്ട് ഞാൻ അവിടെ, അത് ദോശക്കട. അവിടെ ദോശയും കഴിക്കും, ഓംപ്ലേറ്റും. നാല് ദോശ അഞ്ച് ദോശ എന്നറിയത്തില്ല, അമ്പത് രൂപ ആകത്തുള്ളൂ. ചായ ഇല്ലെന്നുണ്ടെങ്കിൽ നാൽപ്പത് രൂപ. പിന്നെ അതേപോലെ അഞ്ചാറ് ദോശക്കടയുണ്ട് ഞാൻ അവിടെ കഴിക്കുന്നതൊക്കെ. അത്യാവശ്യം വലിയ കുഴപ്പമില്ല, നല്ല കൊള്ളാം, മുതലാണ്. എന്തായാലും നമുക്ക് ഇനി അവിടെ ഓർഡർ അടിക്കുക എന്താണെന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ അടുത്തുനിന്നൊരു അടുത്തൊരു ഹോട്ടലുണ്ട് മലാക്ക എന്ന് പറഞ്ഞാൽ, അവിടെ നിന്ന് ഓർഡർ അടിച്ചിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് ഇത് അങ്ങോട്ടാണെന്നുള്ള കാര്യം അറിയാൻ പറ്റത്തുള്ളൂ. എന്നാലും നമുക്ക് അവിടെ പോയിട്ട് കാണാം.
ഫോണിൻ്റെ ചാർജ് ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലൂടെ വന്നിട്ട് ചാർജ് കുത്തിയിട്ടിട്ട് കെ എഫ് സിന്നൊരു ഓർഡർ അടിച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോകാൻ പോവുക. ഇവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ കണ്ടുള്ളൂ കെ എഫ് സിയിലും. അവിടെ നിന്ന് തന്നെ ഒമ്പത് കിലോമീറ്ററിൻ്റെ ലോങ് ആയിട്ടുള്ള വലിയ ഓർഡറാണ്, അമ്പത്തെട്ട് രൂപ ഒമ്പത് കിലോമീറ്റർ. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ലോങ് ഡിസ്റ്റൻസ് പേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ പത്ത് പതിനഞ്ച് രൂപ എടുത്ത് കിട്ടും, പിന്നെ പത്ത് രൂപ. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും. എന്തായാലും നമുക്ക് കെ എഫ് സിയിൽ നിന്ന് ഓർഡർ എടുത്തിട്ട് എങ്ങോട്ടാ കൊണ്ട് കൊടുത്തിട്ടൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ ആ ഓർഡർ തേവലക്കരയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൊടുത്തിട്ട് നമ്മൾ വരുന്ന വഴി കുറ്റിവട്ടത്ത് മുട്ട പൊറോട്ട എന്ന് പറയുന്ന സംഭവം, ഒരു മുട്ട പൊറോട്ടയ്ക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ കഴിച്ചു നോക്കാൻ പോവുക. അത് കുറ്റിവട്ടത്ത് ആ റോഡാണ്. കൊള്ളാമെന്നുണ്ടെങ്കിൽ അഭിപ്രായം പറയാം, ഇല്ലെന്നുണ്ടെങ്കിലും പറയാം. ഓക്കെ, കഴിക്കാം. ഇതാണ് മുട്ട പൊറോട്ട, അപ്പോൾ കഴിക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഒരെണ്ണം കഴിച്ച് അതേപോലെ അടുത്ത കഴിക്കാൻ പോകുന്നു. ഇതിൻ്റെ ടേസ്റ്റ് വലിയ കുഴപ്പമില്ല കേട്ടോ. ഇത്തിരി നല്ല സാധനം, സ്പെഷ്യൽ അങ്ങനെയുള്ള തോന്നിക്കുന്നൊന്നുമില്ല. സാധനം കുഴപ്പമില്ല, ആവറേജ് സാധനമാണ്. ഇരുപത്തഞ്ച് രൂപ ഒരെണ്ണത്തിന്. ഇതിനകത്ത് സോസ് ഒഴിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ട് മയണൈസ് ഇട്ടിട്ടുണ്ട്, അല്ലാതെ വേറെ സാധനങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. മുട്ടയുണ്ട്, മുട്ട രണ്ടുകൂടെ മിക്സ് ചെയ്തടിക്കുന്നതായിരിക്കും. സാധനം കുഴപ്പമില്ല കേട്ടോ. കഴിച്ച് നോക്കേണ്ടവർക്ക് വന്ന് നോക്കാം. കഴിച്ച് നോക്കിയിട്ടുള്ളവർ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ കൊള്ളായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എനിക്ക് ആവറേജാണ്, ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് പറയാനും പറ്റത്തില്ല, ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാനും പറ്റത്തില്ല. ഓക്കെ, ഇനി വീഡിയോ അടിക്കണമെന്നുണ്ടെങ്കിൽ കാണാം. വീഡിയോ അല്ല, സോറി, ഓർഡർ അടിക്കണേ കാണാം. അപ്പോൾ നമുക്ക് കെ എഫ് സിന്ന് ഓർഡർ അടിച്ചിരിക്കുകയാണ്, രണ്ടര കിലോമീറ്റർ. എന്തായാലും നമുക്കത് കൊണ്ട് കൊടുത്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇത് ഇവിടുത്തെ ഓർഡർ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് കസ്റ്റമറിനൊന്ന് വിളിച്ച് നോക്കാം. കാര്യം ഇവിടെ നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഓർഡർ ചെയ്യുന്നത്, ലൊക്കേഷൻ പലയിടത്തൊക്കെ ആയിരിക്കും. നോക്കട്ടെ, ഒരു നാലഞ്ച് വട്ടം വിളിച്ച് നോക്കി, കശി ബിസിയാക്കി ബിസിയാക്കി വിടുവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ സ്പോട്ടിൽ പോയി നോക്കാം. അപ്പോൾ അത് നമ്മളിവിടെ വന്ന് വിളിച്ചപ്പോഴത്തേക്കും കസ്റ്റമർ ഫോൺ എടുത്തു, അങ്ങനെ അത് കൊടുത്തു. അപ്പോൾ അടുത്ത ഓർഡർ ചിക്കിങ്ങിന് അടിച്ചിട്ടുണ്ട്, ഏഴ് കിലോമീറ്ററിന് താഴെ. എന്തായാലും നമുക്ക് കൊണ്ട് കൊടുത്തിട്ട് നോക്കാം. അപ്പോൾ ഫുഡ് റെഡിയായിട്ടില്ല, ഇനി ഒരു മിനിറ്റ് കൂടെ കാണിക്കുന്നുണ്ട്. എന്നാലും അവർ ഓക്കെ കൊടുക്കുമ്പോഴും നമുക്ക് ഫുഡ് റെഡി എന്ന് ആപ്പിലറിയാൻ പറ്റും. അങ്ങനെ നമുക്ക് എടുത്തിട്ട് എടപ്പള്ളിക്കോട്ടെല്ലാം കണ്ടാ കൊടുക്കണ്ടേ. എടപ്പള്ളിക്കോട്ടെ നിന്ന് തേവലക്കര റൂട്ടാന്ന് തോന്നുന്നു, ശ്രദ്ധിച്ചില്ല. ഞാൻ ജസ്റ്റ് ബ്ലോക്കൊന്ന് കാണിച്ചു തരാം. ഈ ലാലാ ജംഗ്ഷൻ ഇപ്പോൾ റോഡ് പണിയാന്നതിന് ശേഷം ഭയങ്കര ബ്ലോക്കാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഈ സിഗ്നലിൻ്റെ അടുത്തുള്ള ബ്ലോക്കാണ് സത്യം പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ്. അതിനിടയ്ക്ക് ഓരോ വണ്ടിക്കാർ കൊണ്ട് നിർത്തിയിട്ടും ഇടയ്ക്കൂടെ കുത്തിക്കൊണ്ടുപോയി പിന്നെയും പിന്നെയും ബ്ലോക്കാക്കുക ചെയ്യുന്നത് കണ്ടാ. അപ്പം അങ്ങനെ വീടെത്തിയിരിക്കുകയാണ്. ഒമ്പത് ഓർഡറുകൾ എനിക്കിന്ന് മൊത്തം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അത് ഇന്ന് ഓടേണ്ടി വന്നത് നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ. അപ്പം ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ അല്ലെങ്കിൽ ഒരു ഇരുന്നൂ ഇരുന്നൂറ്ററുപത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് അകത്തുള്ള എണ്ണയായിട്ടുണ്ട്. ബാക്കി അത്രയും പൈസ എനിക്ക് ഓടി കിട്ടിയ പൈസയാണ്. ഇത് കൂടാതെ ആ ഈ മൂന്ന് ദിവസം ഓടി എൻ്റെ ആയിരത്തി അഞ്ഞൂറ് ഇൻസെൻറ്റീവും ചൊവ്വാഴ്ച വീഴുന്നതായിരിക്കും. എന്തുകൊണ്ടും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ജീവിച്ചു പോവാം. പണിയില്ലാത്തവർക്ക് അത്യാവശ്യം ജീവിച്ചു പോകാനുള്ളൊരു പണി തന്നെയാണ് സൊമാറ്റോ. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നമുക്ക് റെസ്റ്റൊക്കെ എടുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ വണ്ടി അലന്നു പോകും, ഈ വണ്ടിക്കകത്തൊന്നും ഓടിക്കഴിഞ്ഞാൽ മുതലാകത്തില്ല. അതേപോലെ തന്നെ ഇനി എൻ്റെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും പൊറോട്ട അടിച്ചിട്ടുണ്ട്. പക്ഷെ ഓൾറെഡി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കഴിച്ച് എൻ്റെ വയറ് നിറഞ്ഞിരിക്കുകയാണ്. പെങ്ങളുടെ മോൻ വീട്ടിലുണ്ട്, അപ്പോൾ അവൻ ഉറങ്ങിക്കാണും. വിളിച്ചിത് കൊടുക്കുക. എന്നിട്ട് ഈ വീഡിയോ മാക്സിമം ഇന്ന് തന്നെ എഡിറ്റ് ചെയ്തിടാൻ ശ്രമിക്കണം. ഇട് മാക്സിമം ഇടും എന്തായാലും. കൊള്ളാ കൊള്ളാമെന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ എന്തായാലും ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, bye, thank you.